ഹേ ഹലോ, ഇന്ന് നമുക്കൊരു kochi വിശേഷമായാലോ. രാവിലെ 6 മണിക്കായിരുന്നു കേട്ടോ train. ചെറിയ മഴയുള്ളതുകൊണ്ട് തന്നെ ക്ലൈമറ്റ് ഭയങ്കര ക്ലീൻ ആയിരുന്നു. നമ്മളിവിടെ എത്തിയപ്പോ 10:45 ആയിരുന്നു. രാവിലെ ഒന്നും കഴിക്കാണ്ട് ഇറങ്ങിയോണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. kochi-യിലെത്തിയാൽ ഞാൻ ഏറ്റവും കൂടുതൽ travel ചെയ്യാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്ന ഒരു പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ആണ് കേട്ടോ metro. റീസൺ വേറെ ഒന്നല്ല, നമുക്ക് അത്രയും കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് travel ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണിത്. പിന്നെ ഇന്ന് യാതൊരു മുന്നറിയിപ്പില്ലാണ്ട് എന്റെ പീരീഡ്സ് വന്നതുകൊണ്ട് തന്നെ നമ്മൾ എക്സ്പെക്ട് ചെയ്തത്ര ചുറ്റിക്കറക്കൊന്നും നടന്നില്ല. ഇനി ലഞ്ച്. ലുലുക്കുള്ള ഈ എൻട്രി കണ്ടപ്പോ എനിക്ക് ഫ്ലൈറ്റുകൾ എൻട്രി പോലെ കേട്ടോ ഫീൽ ചെയ്തിട്ടുള്ളത്. food കഴിക്കാൻ വേണ്ടിട്ട് നമ്മൾ pizza hut choose ചെയ്തിട്ടുള്ളത്. അതിൽ ഈ melts ഞാൻ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ കഴിക്കണത്. എനിക്കങ്ങനെ പേഴ്സണലി വലിയ ലൈക്ക് ആയില്ല, ബട്ട് ചെക്കൻ ഇഷ്ടമായി. അതൊക്കെ കഴിഞ്ഞ് അതിൽ കുറച്ചു നേരം ചുറ്റി കറങ്ങിയപ്പോഴാണ് കേട്ടോ ഞാൻ ഈ ഒരു സാധനം കാണുന്നത്. ഇത് റീലിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. എന്താ സാധനം, എന്താ അതിന്റെ പേരെന്നൊന്നും എനിക്കറിയില്ല. അറിയണവർ കമന്റ് ചെയ്യേ. Then അവിടുന്ന് ഇറങ്ങി നമ്മൾ നേരെ പോണത് marine drive. അവിടുന്ന് കുറച്ചേരം ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് കഴിഞ്ഞാറേണ് പോരുന്ന ആവേശത്തിൽ റിട്ടേൺ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ മറന്ന കാര്യം ഓർമ്മ വന്നേ. ഇനിയിപ്പോ ഒന്നും ആലോചിച്ചിട്ട് കാര്യമല്ല, അവിടെ പോവാ, ജനറൽ ടിക്കറ്റ് എടുക്കുക, പോവാ, ഇതായിരുന്നു പ്ലാന്. ബട്ട് എന്തോ ഭാഗ്യത്തിന് നമുക്ക് സ്ലീപ്പറിൽ 2 ടിക്കറ്റ് കിട്ടി. ഈ ഒരു എക്സ്പ്രഷൻ ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ട് 2-3 ദിവസം അടുപ്പിച്ച് train-ഇൽ travel ചെയ്തപ്പോ എനിക്ക് ഉണ്ടായ സ്മെല്ല് ആലോചിച്ച് നൊസ്റ്റാൾജിക് ആയതാണ്. പിന്നെ ഫുഡും കഴിച്ച് വീട്ടിലേക്ക് പോകുന്നു. അപ്പൊ അത്രേ ഉള്ളൂ. Okay, bye.